ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധരയോട് മിഥുൻ പറയാണ്, ഞാൻ നിങ്ങൾക്ക് വിശ്വസിപ്പിച്ച് തരാം, ഈ ഹോസ്പിറ്റലിൽ നിന്നും എല്ലാവരും ഇറങ്ങി പോകുമ്പോൾ നിധിയെ എല്ലാവരും വെറുക്കുന്ന ആ സീൻ ഞാൻ ഉണ്ടാക്കി തരാം, എന്നാൽ എനിക്കതൊന്ന് കാണണമെന്ന് വസുന്ധര പറയണം കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് വലിയൊരു ആത്മവിശ്വാസം തന്നെ മിഥുൻ കൊടുക്കുകയാണ്. പിന്നീട് മിഥുൻ പതുക്കെ ഇങ്ങനെ റിസപ്ഷനിലോട്ട് കയറി വരികയാണ്. അങ്ങനെ ആ ഒരു ഭാഗത്ത് ചോദിക്കുന്നുണ്ട്, എവിടെയാണ് ഗൗതം കിടക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഐസിയുവിന്റെ മുന്നിലാണെന്ന് പറയണേ. ICU എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടോട്ട് പോവാണ് കേട്ടോ. ഒന്നും അറിയാത്തതുപോലെ വസുന്ധര പിന്തുടരുന്നുണ്ട്. അങ്ങനെ വസുന്ധര ഈ ഗോപിയുടെയും പാറുവിന്റെയും ഒപ്പം നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം മിഥുൻ അങ്ങ് കടന്നു വരികയാണ്. അപ്പോൾ വസുന്ധര ഇങ്ങനെ നോക്കുന്നുണ്ട്. വസുന്ധര വളരെ പുഞ്ചിരിയോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം മിഥുൻ പറയാണ്, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഗൗതം സാറിന് എന്ത് പറ്റി? എന്റെ ഗൗതം സാറിന് എന്ത് പറ്റി? അയ്യോ എന്റെ ഗൗതം സാർ നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് ഈ വിധി വന്നല്ലേ ഈശ്വരാ, എനിക്കത് ആലോചിക്കാനേ വയ്യ, താങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ ഗോപി ചോദിക്കും, നീ ആരാടാ? അപ്പോൾ ഉടൻ തന്നെ ഞാൻ ആരാണെന്ന് ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല, പക്ഷേ എന്റെ ഗൗതം സാറിന് എന്ത് പറ്റി എന്ന് പറയുമ്പോൾ പ്രണവ് പറയാണ്, ഇതേ നിങ്ങളിവിടെ കിടന്ന് ശല്യമുണ്ടാക്കാതെ ഞങ്ങളുടെ ഏട്ടനെ ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്, വെറുതെ ബുദ്ധിമുട്ടിക്കാതെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒച്ചയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം വീണ്ടും പാറു ചോദിക്കാൻ, നീ ആരാണ് ഗൗതമിനെ, നീ എങ്ങനെ ഗൗതമിനെ അറിയും, എന്തിനാ നീ ഇവിടെ വന്നത്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ആരാണെന്ന് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് മനസ്സിന് താങ്ങാൻ കഴിയില്ല അത് എന്ന് പറയുമ്പോൾ നീ പറയട മര്യാദയ്ക്ക് വിളച്ചിൽ നടത്താതെ എന്ന് പറഞ്ഞിട്ട് പാറു അങ്ങ് ദേഷ്യം പിടിക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, ഇത്രയും നല്ല മനുഷ്യന്മാരോട് കള്ളങ്ങൾ ഒളിപ്പിച്ച് വെക്കാൻ പാടില്ലല്ലോ, ഞാൻ നിധിയുടെ ഭർത്താവാണെന്ന് പറയാം കേട്ടോ. എന്താടാ നീ പറഞ്ഞത്, നിധിയുടെ ഭർത്താവോ? മര്യാദക്ക് നല്ല ലെവലിൽ സംസാരിച്ചോ, അതല്ലെങ്കിൽ കയ്യിന്റെ ചൂടറിയും എന്ന് ഗോപി പറയാണ്. അപ്പോഴേക്കും പ്രണവ് പറയാണ്, വെറുതെ എന്റെ കയ്യിന്റെ ചൂടറിയാതെ മര്യാദക്ക് പൊയ്ക്കടാ എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം മിഥുന് വസുന്ധരയെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ഈ സമയം പാറു പറയാണ്, എന്റെ മോന് സുഖമില്ലാതെ കിടക്കാണ്, നിധി അവിടെ ഇരിക്കുന്നതാണ് അവന്റെ ഏറ്റവും വലിയ ആശ്വാസം, നിധി അവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവനെ ജീവിതത്തിലോട്ട് വരും, ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കല്ലേ, വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്റെ മകന്റെ മനസ്സ് വേദനിപ്പിക്കല്ലേ, മര്യാദക്ക് പോ പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്താ നിങ്ങളീ പറയുന്നത്, സ്വന്തം ഭർത്താവിനെ വേണ്ടെന്ന് വെച്ച് മറ്റൊരുത്തനെ കല്യാണം കഴിച്ച അവളെ പോലെയുള്ളവളെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചില്ലെങ്കിൽ അവൾ ഇനി ഗൗതം സാറിനെയും ചതിക്കും, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. നിനക്ക് എന്ത് തെളിവാടാ ഉള്ളത്, മര്യാദക്ക് പോടാ എന്ന് പറയുമ്പോൾ തെളിവാണോ വേണ്ടത്, നിങ്ങൾക്ക് തെളിവാണോ വേണ്ടതെന്ന് പറഞ്ഞിട്ട് മിഥുൻ എന്ത് ചെയ്യും, തന്റെ ബാഗിൽ നിന്ന് ഈ ഗൗതമും നിധിയും മിഥുനും കൂടി വിവാഹം കല്യാണം കഴിച്ചിട്ടുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട് യാമിനിയുടെ കയ്യിൽ വരെ കൊടുക്കുകയാണ്. അങ്ങനെ പാറു, യാമിനി അങ്ങനെ ഓരോരുത്തരുടെ കയ്യിലും പ്രിന്റ് അടിച്ച ആ ഒരു ഇതിങ്ങനെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവർ നോക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ്, ഈശ്വരാ എന്താ ഈ കാണുന്നത്. അപ്പോൾ മിഥുൻ ചോദിക്കുകയാണ്, ഞങ്ങളുടെ കണ്ടില്ലേ, ഞാനും അവളും കൂടി നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ? അപ്പോഴേക്കും വസുന്ധരയുടെ കയ്യിലൊന്ന് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വസുന്ധരയുടെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ കലക്കുന്നുണ്ട്, പൊട്ടിച്ചോട്ടെ എന്നിങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ വസുന്ധര ഡാ, നീ ഇവിടെ വന്ന് ഒരു വ്യാജ സർട്ടിഫിക്കറ്റും കാണിച്ച് അവളെ വിവാഹം ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനത് കേട്ടു നിൽക്കുന്ന നീ വിചാരിച്ചിരിക്കുന്നത്? നീ ഇത് ആരാണെന്നറിയോ? ഞങ്ങളുടെ കുടുംബത്തിലെ മരുമകളാണ്. അവളുടെ സ്റ്റാറ്റസ് എന്താണെന്നറിയോ? അവളെ ഇത്രയും കമ്പനിയുടെ ഉടമയായ ഗൗതമിന്റെ ഭാര്യയാണ് അവൾ. അതൊന്നും അറിയാതെ നീ ഇവിടെ കിടന്ന് പുലമ്പാതെ മര്യാദക്ക് പോടാ എന്ന് പറയുമ്പോൾ അവിടെ മിഥുൻ പറയാണ്, ഞാനെന്തെങ്കിലും പറയാന്നാ, വ്യാജ സർട്ടിഫിക്കറ്റാന്നാ? എന്നാൽ നിങ്ങൾ പോയി അന്വേഷിച്ച് നോക്ക്, ഇത് വ്യാജമാണോ അതോ എന്താണോ എന്നുള്ളത് നിങ്ങൾക്കറിയാൻ പറ്റും. ഈ നിധി എന്ന് പറയുന്നവൾ എന്റെ കൂടെ വിവാഹം കഴിഞ്ഞ് ഒരുപാട് നാൾ ഞങ്ങൾ ജീവിച്ചതാണ്. ഇപ്പോൾ വേറൊരുത്തനെ കണ്ടപ്പോൾ അവൾ എന്നെ ഒഴിവാക്കിപ്പോയി, അതാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പാറു പറയണേ, പ്ലീസ് ദയവ് ചെയ്ത് ഗൗതമിനെ ഇതൊന്നും അറിയിക്കല്ലേ, ഗൗതം ഇപ്പോൾ ഒന്നും താങ്ങാൻ പറ്റുന്ന അവസ്ഥയല്ല, വെറുതെ അവന്റെ മനസ്സ് വേദനിപ്പിക്കരുത്, മര്യാദക്ക് പോ എന്ന് പറയുമ്പോൾ ഞാൻ പോണമെങ്കിൽ എന്റെ ഭാര്യ നിധിയെ കിട്ടണമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗോപിക്കങ്ങ് ദേഷ്യം പിടിക്കണേ, ഞാനുണ്ടല്ലോ നിന്റെ കഴുത്തിന് പിടിച്ച് തള്ളണ്ടെങ്കിൽ നീ മര്യാദക്ക് പോടാ, നീ പോകുന്നുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ മിഥുൻ പറയും, ഞാൻ പോവും, എന്റെ ഭാര്യയെ കിട്ടിയാൽ മാത്രമേ പോവും, നിധി എന്റെ കൂടെ വരട്ടെ, ഞാനെങ്കിലും നിങ്ങൾക്കൊരു വലിയൊരു തെളിവ് കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞിട്ട് തന്റെ കയ്യിലുള്ള ഫോൺ എടുത്തിട്ട് നിധിയും മിഥുനും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കട്ടെ. അത് കാണുന്നവരെല്ലാവരും ഞെട്ടിപ്പോവാണ്. അപ്പോൾ വസുന്ധരയോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയും അടിപൊളിയാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അപ്പോഴും ഇവരിങ്ങനെ പരസ്പരം കണ്ടുകൊണ്ട് കാണിക്കുന്നുണ്ട്. ഈ സമയം വസുന്ധര വലിയ സന്തോഷവതിയാണ്. അങ്ങനെ പാറുവിന്റെ മനസ്സൊക്കെ ആകെ മാറി മറിയാണ് കേട്ടോ. പാറു പറയും, ഞങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കാതെ, ഞങ്ങളുടെ മനസ്സ് ആശയക്കുഴപ്പത്തിലാക്കാതെ മര്യാദക്ക് പോ എന്ന് പറഞ്ഞ ഉടനെ മിഥുൻ, ആ ഇതിനെന്നെയാണ് ഞാൻ വന്നത്, നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ ആശയക്കുഴപ്പത്തിലായില്ലേ, അപ്പോൾ എന്റെ മനസ്സിന്റെ വേദന നിങ്ങൾ മനസ്സിലാക്കണം. എത്രയോ കാലം അവളെന്റെ ഭാര്യയായി നിന്നിട്ട് ഇപ്പം വേറൊരുത്തന്റെ ഭാര്യയായി അവൾ ഇപ്പുറത്തെ റൂമിൽ കിടക്കുന്നു, അതെനിക്ക് താങ്ങാൻ കഴിയുന്നില്ല, അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എത്ര നാളായി ഞാൻ ഈ വേദനകൾ അനുഭവിക്കുന്നത്, ഇത് ഇനി എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഗോപിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്റെ മോൻ അവിടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്, മര്യാദക്ക് നീ പോടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഗോപിയും പ്രണവും കൂടിയിട്ട് ഈ മിഥുനെ അങ്ങ് തള്ളുവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മിഥുൻ അങ്ങ് ചെന്ന് വീഴുന്നുണ്ട്. അപ്പം മിഥുൻ വസുന്ധരയെ ഇങ്ങനെ നോക്കുകയാണ്, ഞാൻ ഇപ്പുറത്ത് ഈ സൈഡിൽ കൂടെ പോയിട്ട് ഞാൻ നിധിയുടെ ഐസിയുവിനുള്ളിലോട്ട് കയറിക്കോളാം എന്ന് പറയണേ കേട്ടോ. അപ്പോൾ വസുന്ധര ശരി നീ പോയിക്കോ എന്ന് പറയണേ. അങ്ങനെ ഈ ഒരു സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ പാറു പറയാണ്, മോന് വയ്യാതിരിക്കുമ്പോൾ മോനെ വേദനിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തന്മാരിങ്ങ് വന്നോളും എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം നിധി ഗൗതമിന്റെ കൂടെ കൈയും പിടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ കാണാം ഐസിയുവിന്റെ ഡോറ് തുറന്നിട്ട് ഒരാൾ വരുന്ന ആ ആളെ കാണുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ്. ഇത് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അത് മിഥുനെ ആയിരിക്കും. അപ്പോൾ ഗൗതമും ഞെട്ടിപ്പോവാണ്. മിഥുനെ അങ്ങോട്ടേക്ക് കയറി വരുന്നത് കാണുമ്പോൾ നിധി അങ്ങ് പൊട്ടിത്തെറിക്കാണ്. നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? നിന്നെ ആരാടാ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? മര്യാദക്ക് പോടാ, എന്റെ ഗൗതം സാർ ഇവിടെ സുഖമില്ലാതെ കിടക്കുകയാണ്, നീ എന്തിനാടാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം നിധിയുടെ മുഖം ഇങ്ങനെ ഗൗതം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ മിഥുൻ പറയാ, എന്താ നീ പറയുന്നത്? നിന്നെ ഞാനല്ലേ വിവാഹം കഴിച്ചത്? നീ ഇപ്പോൾ എന്ത് പണിയാണ് എന്നോട് കാണിക്കുന്നത്? എന്റെ കയ്യിൽ പണം കുറഞ്ഞപ്പോൾ നീ എന്നെ വേണ്ടെന്ന് വെച്ചതാണോ? എനിക്ക് സ്റ്റാറ്റസ് ഇല്ലാത്തത് കൊണ്ടാണോ? എന്നാലും എത്ര കാലം നമ്മൾ ഭാര്യ ഭർത്താവായി ജീവിച്ചു എന്നിങ്ങനെ പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ നിധി. അപ്പോൾ നിധി ഇങ്ങനെ ഗൗതമിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഗൗതം നിധിയെ നോക്കുന്നുണ്ട്. നിധിയുടെ ഫേസ് എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഗൗതം നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടാ നിധി, നീ എന്റെ ജീവിതം മനഃപൂർവ്വം തകർക്കാൻ വേണ്ടി വന്നതല്ലടാ, എന്തിനാടാ നീ വന്നിരിക്കുന്നത്? ഞാൻ എന്ത് മഹാപാവമാണ് ഞാൻ നിന്നോട് ചെയ്തത്? എന്തിനാ നീ എന്നെ ദ്രോഹിക്കുന്നത്? ഞാൻ നിനക്കൊരു ഉപകാരം ചെയ്തു തന്നതിനാണോ നീ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? മര്യാദക്ക് പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ, അതെന്താ നിധി നീ എന്നോട് ഇങ്ങനെ പറയുന്നത്? നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് നിനക്ക് നന്നായി അറിയാലോ. ഞാനും നീയും ഒത്തിരി കാലം ജീവിച്ചതല്ലേ, എന്റെ കയ്യിൽ പണത്തിന്റെ കുറവേ ഉള്ളൂ, പക്ഷേ ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കും, നീ ഇല്ലാതെ ഒരു ജീവിതം എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ നിധി ഞെട്ടി നിൽക്കണം കേട്ടോ. നീ ഞാനിവിടെ വന്നു അറിഞ്ഞപ്പോൾ നീ ഗൗതമ അറിയാതെയും ഗൗതമിന്റെ വീട്ടുകാരറിയാതെ നീ എന്നെ കാണാൻ വന്നതല്ലേ എന്ന് പറയുമ്പോൾ നിധി ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഈ സമയം ഗൗതം ഇങ്ങനെ നിധി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നോട്ടം കാണുമ്പോൾ തന്നെ മിഥുന് അതൊരു സന്തോഷമാവാണ്. ഈശ്വര, നല്ല ഒരു എന്താണ് ഭാവവ്യത്യാസം അവനിൽ കാണുന്നുണ്ടല്ലോ, ഗൗതമിൽ കാണുന്നുണ്ടല്ലോ, നിധിയുടെ മുഖം മാറി മറിയുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി നിൽക്കണം കേട്ടോ. അപ്പം നിധി പറയാണ്, മനഃപൂർവ്വം നീ എന്നെ വേദനിപ്പിക്കുകയാണ്, എന്റെ ഗൗതം സാറിന്റെ അസുഖം ഒന്ന് ഭേദമായിക്കോട്ടെ, അതുവരെ നീ ഒന്ന് ദ്രോഹിക്കില്ല, മര്യാദക്കൊന്ന് പോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുന്നത് ഇങ്ങനെ വസുന്ധര കാണുക കേട്ടോ. അപ്പോൾ ഈ സമയമൊന്നും ഗൗതം പ്രതികരിക്കുന്നില്ല. കാരണം ഗൗതമിന്റെ മാസ്ക്, ഓക്സിജൻ മാസ്ക് മുഖത്തിട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഗൗതം ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്. ഗൗതം കൈകൊണ്ട് പോലും ഒന്നും പ്രതികരിക്കുന്നില്ല. അപ്പോൾ വസുന്ധരയ്ക്ക് സന്തോഷമാവുകയാണ്, നീ ആൾ കൊള്ളാലോടാ, നീ എന്റെ ഗൗതമിന്റെ മനസ്സിലൊരു ഇടം പിടിച്ചിരിക്കുന്നു എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിഥുൻ എങ്ങനെയുണ്ട്, ഇതുവരെ എന്റെ കളികളൊക്കെ സൂപ്പറല്ലേ എന്ന് മിഥുൻ കൈകൊണ്ട് കാണിക്കുമ്പോൾ ആ ഉണ്ട് എന്ന് വസുന്ധര കണ്ണുകൊണ്ട് കാണിക്കണം കേട്ടോ. അങ്ങനെ ഇവർ ഇങ്ങനെ ബഹളം കേട്ടിട്ട് പുറത്ത് നിൽക്കുന്ന പാറും പ്രണവും യാമിനിയും ഒക്കെ കയറി വരികയാണ്. എന്താണ് ഇനി പ്രശ്നം? നീ ഇപ്പോഴും എന്റെ കുഞ്ഞിന്റെ ജീവിതത്തിലോട്ട് പിന്നെയും വന്നോ? നിന്നെ ഞാൻ പറഞ്ഞു വിട്ടതല്ലടാ എന്ന് പറഞ്ഞ് ഗോപി അങ്ങ് ചൂടാവുമ്പോൾ അതെങ്ങനെ പറഞ്ഞു വിടും, ഇവളെന്നെ കാണാതെ നിങ്ങളാരും അറിയാതെ നിങ്ങളോട് ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞിട്ട് എന്നെ കാണാൻ ഇവൾ വന്ന വീഡിയോ എന്റെ അടുത്തുണ്ട്, ഇതാ കണ്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ എല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പാറു ചോദിക്കും, നീ ഇവനെ കാണാൻ പോയിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ നിധിക്ക് മറുപടിയില്ല, എന്ത് മറുപടി താൻ നൽകുമെന്നറിയാതെ നിധി ആകെ ഷോക്കായി നിൽക്കുകയാണ്.